നമസ്കാരം. പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമനിധിയിൽ അടയ്ക്കേണ്ട തുക വർദ്ധിപ്പിച്ചതിന്റെ ആനുപാതികമായി പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കണമെന്ന് ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ യൂണിറ്റ് വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. സഹകരണ പെൻഷൻകാരുടെ പെൻഷൻ റിവിഷൻ കമ്മിറ്റി റിപ്പോർട്ട് അടിയന്തരമായി നടപ്പാക്കണമെന്നും കാലതാമസമുണ്ടായാൽ 10% ക്ഷാമബത്ത ഇടക്കാല ആശ്വാസമായി അനുവദിക്കണമെന്നും Kerala Cooperative Service Pensioners Association ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. 2023 ജൂണിൽ 3 മാസത്തെ കാലാവധിയിൽ നിയമിച്ച കമ്മിറ്റിക്ക് 3 മാസം വീതം 3 തവണകളിലായി കാലാവധി നീട്ടിക്കൊടുത്തു. ഇതിനുശേഷവും വിവിധ കാരണങ്ങളാൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ നീണ്ടുപോയി. അവസാനം 2024 ജൂലൈ 29-ന് ഒരു വർഷത്തിന് ശേഷമാണ് കമ്മീഷൻ റിപ്പോർട്ട് സഹകരണ മന്ത്രിക്ക് നൽകിയത്. എന്നിട്ടും ഇതിന്മേൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മറ്റൊരറിയിപ്പ്, മുൻഗണനാ റേഷൻ കാർഡുകളിലെ എല്ലാ കുടുംബങ്ങളുടെയും eKYC updation നിർബന്ധമായി നടത്തണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിർദ്ദേശിച്ചതിനാൽ ഒക്ടോബർ 3 മുതൽ 8 വരെ 6 ദിവസങ്ങളിൽ ജില്ലയിലെ എല്ലാ റേഷൻ കടകളിലെയും സമീപത്തെ പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ മുൻഗണനാ റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും റേഷൻ കാർഡും ആധാർ കാർഡും സഹിതം റേഷൻ കടകളിൽ നേരിട്ടെത്തി eKYC update ചെയ്യേണ്ടതാണ്. ക്യാമ്പുകളിൽ എത്തിച്ചേരാൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, ശാരീരികവും മാനസികവുമായി വെല്ലുവിളി നേരിടുന്നവർ എന്നിവരുടെ പേരുവിവരങ്ങൾ ബന്ധപ്പെട്ട കാർഡുടമയെയും താലൂക്ക് സപ്ലൈ ഓഫീസറെയും റേഷൻ കാർഡുടമയെയും മുൻകൂട്ടി അറിയിക്കുക. അപ്രകാരമുള്ള റേഷൻ ഉപഭോക്താക്കളുടെ വീടുകളിൽ ബന്ധപ്പെട്ട താലൂക്ക് സപ്ലൈ ഓഫീസിലെ ജീവനക്കാർ നേരിട്ടെത്തി eKYC updation നടത്തുന്നതാണെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചു. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.